നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
മമ്പാട് പഞ്ചായത്ത് വടപുറം പാലത്തിനടുത്ത് ടേക്ക് എ ബ്രേക്കിന് സമീപം പാടത്തേക്ക് സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളി. കുതിരപ്പുഴയ്ക്ക് 20 മീറ്റർ അരികിലാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. 17-കാരിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ 42-കാരന് 4 വർഷം സാധാരണ തടവിനും 10,000 രൂപ പിഴയടക്കുന്നതിനും ശിക്ഷ. ഗൂഡല്ലൂരിന് സമീപം നടവട്ടം പോലീസ് സ്റ്റേഷനിൽ പുള്ളിപ്പുലി കയറി. പരിഭ്രാന്തരാകാത്തതിനാൽ പോലീസ് സ്റ്റേഷനിൽ കയറിയ പുലി തനിയെ പോയി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിനെതിരെ CPM Edakkara area committee ഭീകരവാദ വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. CPIM ജില്ലാ സെക്രട്ടറി VP Anil ഉദ്ഘാടനം ചെയ്തു. Chanthakkunnu Palliative Care Clinic volunteers meet നടത്തി. മലപ്പുറം പാലിയേറ്റീവ് കെയർ സെക്രട്ടറി നജീബ് വഴിക്കടവ് മുഖ്യപ്രഭാഷണം നടത്തി.
വാർത്തകൾ വിശദമായി. മമ്പാട് പഞ്ചായത്ത് വടപുറം പാലത്തിനടുത്ത് ടേക്ക് എ ബ്രേക്കിനു സമീപം പാടത്തേക്ക് സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളി. കുതിരപ്പുഴയ്ക്ക് 20 മീറ്റർ അരികിലാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം.
തൊട്ടടുത്ത് കുതിരപ്പുഴയിൽ നിന്നും 3 കുടിവെള്ള പദ്ധതി നിലവിലുണ്ട്. ഒടായിക്കൽ ഷട്ടർ താഴ്ത്തിയതിനാൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. മമ്പാട് പഞ്ചായത്തിൽ എവിടെയും CCTV ഇല്ലാത്തത് സാമൂഹ്യ വിരുദ്ധർക്ക് ഗുണമാവുന്നു. പഞ്ചായത്ത് മുഴുവൻ സ്ഥലങ്ങളിലും CCTV വയ്ക്കുവാൻ നടപടിയെടുക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നാട്ടുകാർ പഞ്ചായത്തിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് health inspector PP Shameer, panchayat enforcement squad അംഗം C Achuthan എന്നിവർ സ്ഥലം സന്ദർശിച്ചു. പഞ്ചായത്ത് അധികൃതർ നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് തൊട്ടടുത്തുള്ള CCTVകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇതിനു മുൻപും ഇവിടെ കക്കൂസ് മാലിന്യം തള്ളിയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് മാലിന്യമായി വന്ന ടാങ്കർ നാട്ടുകാർ തടഞ്ഞപ്പോൾ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞ വാഹനത്തിന്റെ അവശിഷ്ടം ഇപ്പോഴും പാലത്തിന് സമീപം കാണാം.
17-കാരിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ 42-കാരന് 4 വർഷം സാധാരണ തടവിനും 10,000 രൂപ പിഴയടക്കുന്നതിനും ശിക്ഷ. തൃപ്പനച്ചി സ്വദേശി കണ്ടമംഗലത്ത് വീട്ടിൽ മനോജിനെയാണ് നിലമ്പൂർ ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് KP Joy വിചാരണ നടത്തി ശിക്ഷിച്ചത്.
2023 ഫെബ്രുവരി 19-ന് 17 വയസ്സ് പ്രായമുള്ള അതിജീവിതയും കുടുംബവും താമസിക്കുന്ന വീട്ടിലെ കിടപ്പുമുറിയിൽ വച്ച് പ്രതി അതിജീവിതയെ ലൈംഗികാതിക്രമത്തിനിരയാക്കുകയും പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കാര്യത്തിന് എടക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതിയെ 4 വർഷം സാധാരണ തടവിനും 10,000 രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചത്. എടക്കര പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന NB ഷൈജുവാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സബ് ഇൻസ്പെക്ടർ സന്തോഷ് TA ആണ് കേസ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് പ്രതിക്കെതിരിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി 13 സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും 14 രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer Sheeba PC പ്രോസിക്യൂഷനെ സഹായിച്ചു. മറ്റൊരു കേസിൽ ഉൾപ്പെട്ട പ്രതി നിലവിൽ റിമാൻഡിലാണ്. ഈ കേസിൽ ജാമ്യം അനുവദിച്ചു.
ഗൂഡല്ലൂരിന് സമീപം നടവട്ടം പോലീസ് സ്റ്റേഷനിൽ പുള്ളിപ്പുലി കയറി. പരിഭ്രാന്തരാകാത്തതിനാൽ പോലീസ് സ്റ്റേഷനിൽ കയറിയ പുലി തനിയെ പോയി.
നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരിൽ നിന്നും ഊട്ടിയിലേക്കുള്ള റോഡിൽ ഇന്നലെ രാത്രി 8 മണിയോടെ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പുലിയെ കണ്ടത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കാവൽക്കാരാണ് പുള്ളി പുലി അകത്ത് കയറുന്നത് കണ്ടത്. പരിഭ്രാന്തരാകാത്തതിനാൽ പോലീസ് സ്റ്റേഷനിൽ കയറിയ പുലി തനിയെ പോയി. പുലി പോലീസ് സ്റ്റേഷനിൽ കയറുന്നതിന്റെയും പുറത്തിറങ്ങുന്നതിന്റെയും CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിനെതിരെ CPM Edakkara area committee ഭീകരവാദ വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. CPIM ജില്ലാ സെക്രട്ടറി VP Anil ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന്റെ, രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായ ഒരാക്രമണം നടന്നിട്ടില്ല. ഇത് അങ്ങേയറ്റം രാജ്യം അപലപിക്കേണ്ടതും ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ഭീകരവാദ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളുകൾക്ക് കടുത്ത ശിക്ഷ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കേണ്ടതുണ്ട്.
ഏരിയ കമ്മിറ്റി അംഗം എം സുകുമാരൻ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം പി ഷബീർ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി സഹീർ, എ ടി റെജി, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, പോത്തുകല്ല് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ എന്നിവർ സംസാരിച്ചു.
Chanthakkunnu Palliative Care Clinic volunteers meet നടത്തി. മലപ്പുറം പാലിയേറ്റീവ് കെയർ സെക്രട്ടറി നജീബ് വഴിക്കടവ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ ഒരാൾ രോഗിയായി എന്നറിഞ്ഞു. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കാം, ഞാൻ രോഗിയായി. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ രോഗിയായി കുറെ കാലമായിട്ട് ഇങ്ങനെ ചുമച്ച് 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 നടക്കുന്നു, ചുമ മാറുന്നില്ല. അപ്പൊ നിങ്ങൾ എന്നോട് വന്നിട്ട് നിങ്ങൾ എന്നെ കണ്ടിട്ട് എന്താണ് സുഹൃത്തെ, ചുമ മാറുന്നില്ലല്ലോ, കുറെ കുറെ കാലമായല്ലോ തുടങ്ങിയിട്ട്. അവിടെ പാലിയേറ്റീവ് കെയർ ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറയ്, ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്? പാലിയേറ്റീവ് കെയർ ചെയ്യണില്ലേ?
നമ്മുടെ അയൽപ്പക്കത്ത് വീടുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയ ആവശ്യമുള്ള ഒരാൾക്കും പാലിയേറ്റീവ് കെയർ കിട്ടാതെ പോകരുത് എന്നതാണ് ഈ സംഗമം ലക്ഷ്യം വെക്കുന്നത്. അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ഹംസ തട്ടാരശ്ശേരി, നിലമ്പൂർ zonal secretary Riyas Pookkottumpadam, Nilambur palliative care വോളണ്ടിയർമാരായ P M Usman Ali, V P Khalid, T P Haridasan, K P Abdul Jabbar എന്നിവർ സംസാരിച്ചു.
ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മെഗാ രക്തദാന ക്യാമ്പ് തുടരുന്നു. നാലാം ദിവസത്തെ ഉദ്ഘാടനം മാർക്കോസ് സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടർ അശ്വിൻ സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ബ്ലഡ് ക്ഷാമം എല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ കാൽവെപ്പ്. ഇതിന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും. ഈ ദിവസത്തെ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കും.
100 ദിവസം കൊണ്ട് 1000 യൂണിറ്റ് ബ്ലഡ് നൽകാനാണ് ഡിവൈഎഫ്ഐ ലക്ഷ്യം വെക്കുന്നത്. നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ യൂണിറ്റുകളാണ് ഓരോ ദിവസവും രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുക. Block secretary E Arundas, Deepak P, Prajith K A, Lenin തുടങ്ങിയവർ സംസാരിച്ചു.
ജീവകാരുണ്യ പ്രവർത്തകനും ദീർഘകാല ടാക്സി ഡ്രൈവറുമായിരുന്ന സ്റ്റാൻലി ജോസഫ് നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി നിലമ്പൂർ സംയുക്ത ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ മൗനജാഥയും അനുസ്മരണ സമ്മേളനവും നടത്തി.
സ്റ്റാൻലി ജോസഫ് അനുസ്മരണ പരിപാടിയിൽ പി പി നജീബ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ police station SHO Sunil Pulikkal, KPCC general secretary Aryadan Shoukath, T P Yusuf, Koomancheri Nanikutty, E K Shoukath, P V Sanilkumar, U Narendran, T P Murali, Hyderali, Zakir Peringadan, Saithalavi Kunnummal, T M S Asif എന്നിവർ സംസാരിച്ചു.
വയോജനങ്ങൾക്ക് സൗജന്യ പോഷകാഹാര കിറ്റ് വിതരണം സർവേ തുടങ്ങി. അംഗൻവാടി വർക്കർമാരുടെ നേതൃത്വത്തിലാണ് സർവേ ആരംഭിക്കുന്നത്.
മുനിസിപ്പാലിറ്റി ആയിട്ട് അവാർഡ് കിട്ടിയ മുനിസിപ്പാലിറ്റിയാണ്. അപ്പൊ അതൊക്കെ കിട്ടുമ്പോഴും അപ്പൊ ശരിക്കും സാധാരണ പ്രവർത്തനം നിർത്തലാണ്. അതല്ല, ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവരുടെ ആവശ്യം, ബേസിക് നീഡ്സ്, അവരുടെ ആവശ്യം എന്താണ്? ഇപ്പൊ ചിലർക്ക് ബഷീർ പറഞ്ഞ പോലെ അരിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. കാരണം ഇപ്പൊ നമുക്ക് റേഷൻ പീടിയിൽ നിന്നും മറ്റുമൊക്കെ അരിയും കാര്യങ്ങളും കിട്ടും. പിന്നെ അത് ഈ പറഞ്ഞതുപോലെ കാർബോഹൈഡ്രേറ്റ് ആണ്, ഷുഗറും മറ്റതുമാണ്. അപ്പൊ നമുക്ക് ചിലർക്ക് വേണ്ടിയത് വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പൊ എന്തൊക്കെ അവർക്ക് ആവശ്യമുണ്ട്? ഒരു വീട്ടിൽ എത്ര 60 വയസ്സിന് മുകളിലുള്ള ആളുകളുണ്ട്? അതിൽ APL എത്രയുണ്ട്, BPL എത്രയുണ്ട്, അസുഖമായി കിടക്കുന്നവരുണ്ടാവും. ആ അസുഖമായി കിടക്കുന്നവർ ആരൊക്കെയാണ്, ആ അസുഖം എന്താണ്? അപ്പൊ അത്തരത്തിലുള്ള വിവരശേഖരണം ഓരോരുത്തരും എടുക്കാം.
വയോജനങ്ങൾക്ക് സൗജന്യ പോഷകാഹാര കിറ്റ് വിതരണം സർവേ തുടങ്ങി. അംഗൻവാടി വർക്കർമാരുടെ നേതൃത്വത്തിലാണ് സർവേ ആരംഭിക്കുന്നത്. നിലമ്പൂർ നഗരസഭയുടെ 2025-26 വർഷത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച വയോജനങ്ങൾക്ക് സൗജന്യ പോഷകാഹാര കിറ്റ് വിതരണം നടത്തുന്നതിനായി അർഹരായ വയോജനങ്ങളെ കണ്ടെത്തുന്നതിനുള്ള സർവേക്കാണ് തുടക്കമായത്. അംഗൻവാടി വർക്കർമാരുടെ നേതൃത്വത്തിലാണ് സർവേ ആരംഭിക്കുന്നത്. സർവേയുടെ നഗരസഭാതല ഉദ്ഘാടനം താമകുളം അംഗൻവാടിയിൽ അംഗൻവാടി വർക്കർമാർക്ക് സർവേ ഫോറം വിതരണം ചെയ്ത് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ PM Basheer, Kakkadan Rahim, UK Bindu, Shaiji teacher, കൗൺസിലർമാരായ ശബരീശൻ, ഗോപാലകൃഷ്ണൻ, MT Ashraf എന്നിവർ സംസാരിച്ചു.
മൂത്തേടം പഞ്ചായത്ത് കുറ്റിക്കാട് 4 ലക്ഷം രൂപ ചിലവഴിച്ച് പുനരുദ്ധാര പ്രവൃത്തി നടത്തിയ താഴെ കാട്ടിക്കല്ല് മേലെ കാട്ടിക്കല്ല് റോഡ് വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ ഉദ്ഘാടനം ചെയ്തു.
Shihab Kaithara, Rashid master, Muhammad Anni, Nani Poovathikunnummal, Alavi P, Rasheed P, Salih KP, Safwan P, Ambas KT, Kareem Kunjappa എന്നിവർ സംബന്ധിച്ചു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെയും അമരമ്പലം, കരുളായി എന്നീ ഗ്രാമപഞ്ചായത്തുകളുടെയും സംഗമ പ്രദേശമായ തൊണ്ടി അങ്ങാടിയിൽ കോൺഗ്രസ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കോൺഗ്രസ് ഓഫീസിന്റെ ഉദ്ഘാടനം KPCC general secretary Aryadan Shoukath നിർവഹിച്ചു.
ബിനീഷ് നിലമ്പതി അധ്യക്ഷത വഹിച്ചു. Nilambur Municipal Congress Committee President Advocate Sherin George, Karulai മണ്ഡലം പ്രസിഡന്റ് സുരേഷ് മാഷ്, കരുളായി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷംസീർ സൂര്യനാരായണൻ, ഫിറോസ് ചെമ്മല തുടങ്ങിയവർ സംസാരിച്ചു.
Kerala State Services Pensioners Association Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഹൽഗാം രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ഭീകരവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് VA Latheef ഉദ്ഘാടനം ചെയ്തു.
Kerala State Service Pensioners Association Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഹൽഗാം രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ഭീകരവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് VA Latheef ഉദ്ഘാടനം ചെയ്തു.
വർഷത്തിൽ ഒരിക്കൽ കുടുംബമായി വിനോദയാത്രയ്ക്ക് വന്ന ആ പാവപ്പെട്ട ജനങ്ങൾ, ആ ജനങ്ങളെ 26 പേരെ അതിനിഷ്ഠൂരമായി ഭീകരവാദികൾ വെടിവെച്ചു കൊല്ലുകയാണ്. കരളലിയിപ്പിക്കുന്ന, ഹൃദയമുള്ള ആർക്കും ഞെട്ടലുളവാക്കുന്ന നിലയിലുള്ള പ്രവൃത്തിയാണ് ഭീകരവാദികളുടെ. ആൾക്കൂട്ടത്തിൽ നിന്ന് ഓരോരുത്തരെ ഒരാൾ വിളിക്കുന്നു, പേര് ചോദിക്കുന്നു. അവരുദ്ദേശിക്കുന്ന മതത്തിലുള്ള വിശ്വാസിയല്ലെങ്കിൽ നെറ്റിക്ക് ഗൺ ചേർത്ത് പിടിച്ചും ഫേസ് ടു ഫേസ് വെടിവെച്ചു കൊല്ലുക 26 പേരെ. ഇത്ര നിഷ്ഠൂരമായ ഒരു കൊലപാതകം. പക്ഷേ അതിൽ നമ്മൾ കാണേണ്ടത് യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കാൻ ഇന്ത്യ ഗവൺമെന്റിനോ ഇന്ത്യയിലെ മിലിറ്ററിക്കോ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ അധ്യക്ഷത വഹിച്ചു. M C Mathukutty, C P Thomas, S Sugathan, P Sethumadhavan, C Ramakrishnan, T P Shoukath Ali, C P Mathai, Yusuf Siddique, M V Mathew, Parappan Hamza, Abdul Azeez, M Ramani, K V Sabira, Vijayalakshmi എന്നിവർ സംസാരിച്ചു.
32 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷം നിലമ്പൂർ ആശുപത്രിക്കുന്ന് അങ്കനവാടിയിൽ നിന്നും വിരമിക്കുന്ന വർക്കർ പത്മജ പി വിക്ക് ALMSC അംഗങ്ങളും നാട്ടുകാരും യാത്രയയപ്പും സ്നേഹോപഹാരവും നൽകി. ചടങ്ങിന്റെ ഉദ്ഘാടനം ഡിവിഷൻ കൗൺസിലറും വൈസ് ചെയർപേഴ്സണുമായ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു.
കമ്മിറ്റി അംഗം ശ്രീധരൻ സ്വാഗതം പറഞ്ഞു. പടവെട്ടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നാട്ടുകാർ, വിവിധ അംഗൻവാടി പ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, ICDS supervisor, Vayomithram അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പത്മജ പി പി നന്ദി പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.